പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ വാട്സാപ്പിലൊക്കെ ആർക്കെങ്കിലും സംസാരിച്ചുകൊണ്ട് ടൈപ്പ് ചെയ്യണമെങ്കിൽ, അതായത് വോയിസ് ടൈപ്പിംഗ് ചെയ്യണമെങ്കിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിവിടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ സംസാരിക്കാൻ പോവുകയാണ്. ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സുഖം തന്നെ എന്ന് കരുതുന്നു. ഈ വീഡിയോ ഞാനിപ്പം റെക്കോർഡ് ചെയ്യുന്നത് വാട്സാപ്പിൽ ഒരു മെസ്സേജ് സംസാരിച്ചുകൊണ്ട് ടൈപ്പ് ചെയ്യുന്ന രീതിയിലാണ്. ഞാനിവിടെ സംസാരിക്കുന്നത് ഇവിടെ കാണാൻ സാധിക്കും, അതിവിടെ ടൈപ്പായി വരുന്നത് കാണാൻ സാധിക്കുന്നു. ഇതിനെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് ആവശ്യമുള്ള കുത്തും കോമയൊക്കെ ഇടേണ്ട സ്ഥലത്ത് കുത്തും കോമയൊക്കെ ഇട്ട് നമുക്ക് ഇതേപോലെ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഞാനിവിടെ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പം വാട്സാപ്പിലൊക്കെ ആർക്കെങ്കിലും നമുക്ക് ലെങ്തി ആയിട്ടുള്ള മെസ്സേജ് അയക്കണമെങ്കിൽ ഇതുപോലെ സംസാരിച്ച് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഇതിന് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് Gboard എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഞാനിവിടെ അതൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് സൗജന്യമായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. Gboard എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഗൂഗിളിൻ്റെ തന്നെ ഓൺ ടൂളാണിത്. ഇതാണ് ഗൂഗിൾ കീബോർഡ്, Gboard. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ കീബോർഡ് തന്നെ, നമ്മുടെ നോർമൽ കീബോർഡ് എന്ന് പറയുന്നത് വന്നതിന് ശേഷം അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് കീബോർഡ് സെലക്ട് ചെയ്യാൻ സാധിക്കും. ആൾറെഡി മറ്റേതെങ്കിലും കീബോർഡാണ് കിടക്കുന്നതെങ്കിൽ ജി ബോർഡിലേക്ക് അതിനെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചേഞ്ച് ചെയ്യാൻ ഇവിടെ തന്നെ ഓപ്ഷൻ ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിലും നമുക്ക് ഈ കീബോർഡ് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ലഭിക്കും. അത് ഓരോ ഫോണിലും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഫോണിനകത്ത് വന്നിരിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ടുണ്ട്. Password and security, location, special feature, about device, അതുപോലെ സിസ്റ്റം സെറ്റിങ്സിനകത്ത് കീബോർഡ് ഇൻപുട്ട്, അതിനകത്ത് ഞാനിപ്പോൾ കറൻ്റ്ലി സെലക്ട് ചെയ്തിരിക്കുന്നത് ജി ബോർഡാണ്. മറ്റ് കീബോർഡുകളുണ്ടെങ്കിൽ അത് മാറ്റി ജി ബോർഡ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ടൈപ്പ് ചെയ്യുമ്പോഴും, വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ എന്ത് ടൈപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ഈ ജി ബോർഡ് കിട്ടുന്നതായിരിക്കും. ജി ബോർഡിൽ മൾട്ടിപ്പിൾ ലാംഗ്വേജസ് നമുക്ക് സെലക്ട് ചെയ്തിടാൻ പറ്റും. ഹിന്ദിയോ തമിഴോ ഏത് വേണമെങ്കിലും നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഭാഷയിൽ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ അതിവിടെ ടൈപ്പ് ആവുന്നതായിരിക്കും. കിടിലൻ ആപ്ലിക്കേഷനാണ്, ട്രൈ ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ പേരാണ് ജി ബോർഡ് അഥവാ Google board, the Google keyboard. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.